ഹായ് ഫ്രണ്ട്സ്, ഞാൻ P F C Mukkam. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ എല്ലാവരും പറയുന്നത് പോലെ ഞാനും പറയുന്നു, ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുകയാണ്. നമ്മൾ എല്ലാ വർഷവും ഈ ക്രിസ്തുമസിൻ്റെയും പുതുവത്സ വർഷത്തിൻ്റെയും ആശംസകൾ പറഞ്ഞ് പോകാറുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രത്തെപ്പറ്റി നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. കാരണം ഇത് അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഈ അടുത്ത് ഉണ്ടായി. അതേപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ലോകത്തിൽ ഇന്ന് വരെ മനുഷ്യനായി ജനിച്ചിട്ടുള്ളവരിൽ ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു വ്യക്തിത്വം ഈ ഭൂമുഖത്ത് ജനിച്ചിട്ടില്ല. ആരാണത്? അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്ന ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതി ഇദ്ദേഹത്തിൻ്റെ ജനനം ലോകത്തിലാകമാനം വലിയ വിവാദങ്ങളുണ്ടാക്കിയ പല പ്രമുഖരുടെയും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണഭാഗാക്കിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്താണ് ഇതിൻ്റെ എല്ലാം അർത്ഥം? ഇത് ഈ കഥ നമ്മൾ വായിച്ച് പഠിച്ചിട്ടുണ്ടോ? നമുക്ക് ഇനി വിഷയത്തിലേക്ക് പോകാം. ഈ വീഡിയോ കാണുക, കഴിയുന്നത്ര എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഒരാത്മാവ് രക്ഷപ്പെട്ടാൽ അതിൻ്റെ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പലരുടെയും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇദ്ദേഹം കാരണമാവുകയും മാത്രമല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഈ ചരിത്രം ലോകത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്തു. ക്രിസ്തുവിന് ശേഷവും ക്രിസ്തുവിന് മുൻപും എന്ന് ലോകത്തെ രണ്ടായി വിഭജിച്ച് വന്ന ഒരു ചരിത്രവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണണം, ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കളയരുത്. നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. മനുഷ്യൻ ഉണ്ടായ കാലം മുതൽ അവസാനം വരെ നിലനിൽക്കുന്ന വലിയ ഒരു സത്യവുമായിട്ടായിരുന്നു യേശുവിൻ്റെ ജനനം. ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് യേശു പഠിപ്പിച്ചു. എല്ലാത്തിനും ഒറ്റമൂലിയായി നീ നിന്നെപ്പോലെ മറ്റുള്ളവരെയും സ്നേഹിച്ചാൽ മതി എന്ന സ്നേഹമെന്നതിൻ്റെ അർത്ഥം കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് തെളിയിച്ച വ്യക്തിയും കൂടിയാണ് യേശു. എല്ലാ നന്മകളുടെയും ആദിയും അന്ത്യവും സ്നേഹത്തിലാണെന്ന് യേശു പഠിപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഗണ്ണിക്കാൻ ഒരു വ്യക്തിക്കോ ശാസ്ത്രത്തിനോ ഇന്നലെ വരെയും കഴിഞ്ഞിട്ടില്ല എന്ന സത്യം മറക്കാതിരിക്കുക. ഇനി ലോകത്ത് നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തിൻ്റെ വചനങ്ങളായി ബൈബിൾ എന്ന ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
ഇദ്ദേഹത്തിൻ്റെ വചനങ്ങൾ വള്ളിപ്പുള്ളികൾക്ക് വ്യത്യാസമില്ലാതെ ഇന്നലെ വരെ ഒരു വിഘ്നവും കൂടാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അറിയണമെങ്കിൽ സമ്പൂർണ്ണ ബൈബിൾ ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിരുത്തി വായിച്ചാൽ മതി. ലോകത്തിൻ്റെ ആരംഭവും അവസാനവും ബൈബിളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തു ആരാണ്, എന്തിന് ലോകത്തിലേക്ക് വന്നു, എങ്ങനെ വന്നു, അവൻ ദൈവപുത്രനാണെന്ന് ചിലർ പറയുന്നു, അത് ശരിയാണോ? അവൻ വന്ന് ലോകത്തിൽ എന്തൊക്കെ ചെയ്തു? അവൻ മരണത്തെ അതിജീവിച്ചു എന്ന് പറയപ്പെടുന്നു, ശരിയാണോ? ഈ പ്രപ പ്രപഞ്ചം സൃഷ്ടിച്ച എൻ്റെ പിതാവിന് ഇതുപോലെ എത്രയോ വാസസ്ഥലങ്ങൾ ഇനിയുമുണ്ട് എന്നും ഭൂമിയിൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നും ജനനം മുതൽ മരണം വരെ ജീവിച്ച് കാണിച്ചു തന്ന യേശു മരണത്തെയും അതിജീവിച്ച് മരണാനന്തര ലോകത്തിലേക്ക് പോവുകയും നിങ്ങളെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകുവാൻ ഞാൻ വീണ്ടും വരുമെന്നും ഞാൻ വരുന്നതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടി ബൈബിളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും യേശുവിൻ്റെ ശിഷ്യന്മാർ നമ്മളെ പഠിപ്പിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്നത്തെ ലോക സാഹചര്യങ്ങൾ വെച്ച് നാം പരിശോധിക്കുമ്പോൾ അവൻ വീണ്ടും വരുമോ എന്നും എപ്പോൾ വരും എന്നും എങ്ങനെ വരും എന്നും എവിടെ വരുമെന്നും ബൈബിളിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. സോദരരെ, അറിയുക, ഞാൻ പി എഫ് സി മുക്കം എന്ന പേരിൽ അറിയപ്പെടുന്ന പി എഫ് ചാക്കോ എന്ന വ്യക്തിയാണ്. ഞാൻ പാരമ്പര്യത്തിൽ ഒരു ക്രിസ്ത്യാനിയായിട്ടാണ് ജനിച്ചത്. പക്ഷേ ക്രിസ്തുവിനെ ഞാൻ പൂർണ്ണമായി അറിഞ്ഞത് ഈ കഴിഞ്ഞ നാളുകളിൽ തൃശ്ശൂർ ജില്ലയിൽ കല്ലംകുളം എന്ന സ്ഥലത്ത് സെൻറ്റ് നോർബർട്ടൈൻ ഫാദേഴ്സിൻ്റെ ധ്യാന കേന്ദ്രത്തിൽ രണ്ട് ദിവസത്തെ ഒരു ബൈബിൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാഹചര്യം ഉണ്ടായി. സത്യം സത്യമായി ഞാനും പറയുന്നു, ഞാൻ അറുപത്തിയേഴ് വരെ വയസ്സ് ജീവിച്ച വ്യക്തിയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി വിവിധ മേഖലകളിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയുമാണ്. ഞാൻ ഇന്ത്യൻ ആർമിയിൽ സർവീസിലിരിക്കുമ്പോൾ തന്നെ ബെസ്റ്റ് സോൾജർ മെഡൽ വരെ വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്. കൂടുതൽ അറിയാൻ എൻ്റെ YouTube channel P F C Mukkam എന്ന് സെർച്ച് ചെയ്ത് വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും ഞാൻ പറയാൻ കാരണം, ലോകത്തിലെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അറിഞ്ഞിരുന്ന ഞാൻ എൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ എല്ലാം എല്ലാമായിരിക്കേണ്ട ക്രിസ്തുവിനെ ഞാൻ വേണ്ട പോലെ അറിയാതെ പോയതിൽ വലിയ വിഷമം തോന്നി. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ജന്മദിന ആഘോഷം, ക്രിസ്തുവിൻ്റെ ക്രിസ്തുമസ് ഞാൻ ഇന്ന് വരെ ആഘോഷിച്ചതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായാണ് ആഘോഷിച്ചത്. അതിൻ്റെ സുഖം എണ്ണിയാലും പറഞ്ഞാലും നിങ്ങളെ മനസ്സിലാക്കി തരാൻ എനിക്ക് കഴിവില്ല. പക്ഷേ നിങ്ങൾക്കും ഇത് മനസ്സിലാക്കാൻ നല്ലൊരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളാരും ഈ അവസരം പാഴാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. കാരണം സമയം വളരെ കുറവാണ്. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ ഭേദമന്യേ എല്ലാവർക്കും താമസിച്ച് ധ്യാനിച്ച് ബൈബിൾ പൂർണ്ണമായി പഠിക്കുവാനും ഒരു കടുക് മണിയോളം പോലും സംശയങ്ങളില്ലാതെ മടങ്ങുവാനും പിന്നീടുള്ള ജീവിതം സന്തോഷവും സമാധാനപൂർണവുമാക്കുവാനും ഫാദർ ജോമോൻ പള്ളിക്കലും ബ്രദർ റാഫേൽ മപ്രാണിയും നേതൃത്വം കൊടുക്കുന്ന സ്പിരിച്വൽ ടീം നിങ്ങളുടെ ആത്മീയ അറിവുകൾക്ക് പൂർണ്ണ വിരാമം നൽകുന്നതായിരിക്കും. ഇത് എൻ്റെ ജീവിത അനുഭവ സാക്ഷ്യമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിൽ കല്ലംകുളം എന്ന സ്ഥലത്ത് സെൻറ്റ് നോർബർട്ടൈൻ ഫാദേഴ്സ് ധ്യാന കേന്ദ്രം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
അവിടുന്ന് എനിക്ക് തന്ന
എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചയും ഞായറും അടങ്ങുന്ന രണ്ട് ദിവസത്തെ ബൈബിൾ ക്ലാസും ധ്യാനവും ഇവിടെ നടത്തപ്പെടുന്നു. വർഷത്തിൽ മെയ് മാസത്തിൽ ഒരാഴ്ചത്തെ താമസിച്ചുള്ള വലിയ നവീകരണ ധ്യാനവും നടത്തി വരുന്നു. എൻ്റെ സഹോദരങ്ങളെ, മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിവെക്കുന്ന ഈ രണ്ട് ദിവസം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിരിക്കും. ഇത് പങ്കെടുക്കാതിരിക്കുന്നത് ജീവിതത്തിലെ തീരാ നഷ്ടമായിരിക്കും. ഇതുവരെ നിങ്ങൾ പല ധ്യാനങ്ങൾ കൂടിയിട്ടുള്ളവരായിരിക്കാം, നല്ലത് തന്നെ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഒരു പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇത് യേശുവിൻ്റെ വചനമാണ്. തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയും അനുഭവവും നിങ്ങൾക്കിവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഞാൻ ഗ്യാരണ്ടി തരുന്നു. P F C Mukkam. ഇത് സംബന്ധമായ ഏതൊരു സംശയങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് അറുന്നൂറ്റി എഴുപത് നൂറ്റി അൻപത്തി അഞ്ച് പി എഫ് സി മുക്കം. തൊണ്ണൂറ്റി എട്ട് മുപ്പത്തി നാല് തൊണ്ണൂറ്റി അഞ്ച് എഴുപത് അഞ്ച് നാല് Father John Jomon, director, Saint Norbertine Fathers ധ്യാന കേന്ദ്രം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ് അറുപത്തഞ്ച് ഇരുപത് ബ്രദർ റാഫേൽ സുവിശേഷ പ്രസംഗകനാണ്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് വർഷത്തെ സുവിശേഷ പ്രസംഗ സേവനം ലോകത്തെമ്പാടും ചെയ്ത വ്യക്തിയാണ് ഈ ധ്യാനത്തിൻ്റെ കോർഡിനേറ്റർ. അടുത്തൊരു നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എൺപത്തി മൂന്ന് ബ്രദർ ജോസ് ഒരു യൂട്യൂബറാണ്. യേശുവിൻ്റെ രണ്ടാം വരവ് എന്ന ചാനലിൽ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പ്രൈസ്.